തായ്ലാന്റ്, US എന്നീ രാജ്യങ്ങളിലെ വത്തിക്കാൻ കാര്യാലയങ്ങളിൽ സേവനം ചെയ്തിട്ടുണ്ട്. കോട്ടപ്പുറം രൂപതയിലെ Thuruthipuram saint Francis Assisi പള്ളി സഹവികാരി, ഗോതുരുത്ത് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സഹവികാരി, കടൽവാതുരുത്ത് ഹോളി ക്രോസ് പള്ളി priest in charge, Pullut saint Antony's പള്ളി വികാരി, കോട്ടപ്പുറം രൂപത മതബോധന ഡയറക്ടർ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
Start.
റോമിൽ നിന്ന് സഭാ നിയമനത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പർ പ്രൈമറി പഠനത്തിന് ശേഷം എറണാകുളം സെന്റ് ജോസഫ് മൈനർ സെമിനാരിയിൽ പ്രവേശിച്ചു. എറണാകുളം സെന്റ് ആൽബർട്ട്സ് ഹൈസ്കൂളിൽ ഹൈസ്കൂൾ പഠനം നടത്തി. തുടർന്ന് കളമശ്ശേരി സെന്റ് ജോസഫ് മൈനർ സെമിനാരിയിൽ താമസിച്ച് കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിൽ പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കി. ആലുവ കാർമൽഗിരി, മംഗലപ്പുഴ സെമിനാരികളിലായിരുന്നു തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനങ്ങൾ. 1991 ഡിസംബർ 23-ന് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കലിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. കോട്ടപ്പുറം രൂപതയിലെ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക ഇടവകയിൽ കുറുപ്പശ്ശേരി സ്റ്റാൻലി ഷേർലി ദമ്പതികളുടെ മകനായി 1967 ഓഗസ്റ്റ് 4-നാണ് ജനനം. ഷെക്കെയ്ന ന്യൂസ്, കണ്ണൂർ.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. 12 ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. കേരള തീരത്ത് കടലാക്രമണ സാധ്യതയുണ്ട്.
അത് ഓഫാക്ക്, അത്രയും ഓഫ്.
കേരള.